Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. എൻ്റെ പനിയൊക്കെ ഇപ്പോൾ കുറേയൊക്കെ മാറി, ഞാനിപ്പോൾ ഹെൽത്തി ആയിട്ട് വരാൻ കേട്ടോ. എൻ്റെ വീഡിയോസേ പല പ്രായഭേദമന്യേ ആൾക്കാർ കാണുന്നുണ്ട്. അതായത് ഒരു ഇരുപത് വയസ്സ് തൊട്ട് ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാരിലാണ് എൻ്റെ വീഡിയോസ് കൂടുതൽ എത്തുന്നത്. അവരാണ് കൂടുതൽ എൻ്റെ വീഡിയോസ് കാണുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അതായത് ഇരുപത് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള നിങ്ങളുടെ ഒരു ടൈം പീരീഡ്, നിങ്ങളുടെ ആ ഒരു സമയം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സിനകത്തുള്ളവരായിരിക്കാം. പക്ഷെ കൂടുതൽ ആൾക്കാരും ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു പോയി ചിലപ്പോൾ മുപ്പതുകളിലായിരിക്കാം, നാൽപ്പതുകളിലായിരിക്കാം, അമ്പതുകളിലായിരിക്കാം, പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒന്നാമത് നമ്മൾ ആ വയസ്സിലൂടെ കടന്നു പോയിട്ടുള്ള കുറച്ച് സ്ട്രഗിൾസും പിന്നെ നമുക്കത് പറയുമ്പോൾ കിട്ടുന്ന ഓർമ്മകൾ ഉണ്ടാവില്ലേ, നിങ്ങൾക്കത് കേൾക്കുമ്പോഴായാലും കുറേ മെമ്മറീസ് വരൂലേ, ആ ശരിയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, നല്ല ഓർമ്മകളുണ്ടായിരിക്കും, വിഷമമുള്ള ഓർമ്മകൾ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താനും കുറേ റിയലൈസേഷൻസും തരാനും, നിങ്ങൾ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഏജിൽ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്ലസ് ഇപ്പോൾ ആ ഒരു ഏജിൽ നിൽക്കുന്ന വ്യക്തികളുണ്ടായിരിക്കുമല്ലോ, കുട്ടികളുണ്ടായിരിക്കും, അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് വേണം എനിക്ക് പറയാനുള്ളത് കരിയർ സ്ട്രഗിൾസ് ആണ്. ആ ഒരു സമയത്ത് നമ്മൾ പല വഴി കൂടെ കടന്നു പോകായിരിക്കില്ലേ. അതായത് ചിലവർ ഈ പറഞ്ഞ പോലെ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരായിരിക്കും, ചിലവർ പി ജിക്ക് പഠിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പല ഒപ്പീനിയൻസ് കേൾക്കാനുള്ള ചാൻസസ് ഉള്ള ഒരു പ്രായമാണ് ഇരുപത് ഇരുപത്തഞ്ചിനുള്ളിൽ എന്ന് പറയാനായിട്ടുള്ളത്. ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് ഏകദേശം ഒരു തീരുമാനമാവും. എന്നാലും അത് പഠിച്ചോ അതിനാണ് ജോലി സാധ്യത, അല്ലെങ്കിൽ വേണ്ട ഇത് പഠിച്ചോ ഇതിനാണ് ജോലി സാധ്യത, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമുക്ക് ചുറ്റും വരാനുള്ള ചാൻസസ് ഉള്ള പ്രായങ്ങളാണ്. അപ്പൊ നമുക്കൊരു ഡിസിഷൻ എടുക്കാനും ഒരു തീരുമാനത്തിലെത്താനും പറ്റാത്തൊരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തോന്നും തോന്നാറുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആര് പറഞ്ഞൊന്നും കേട്ടിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ എനിക്കെന്താണോ ഇഷ്ടം അതിനനുസരിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് കേട്ടാൽ ചിലപ്പോൾ നല്ലതായിരിക്കും, ചില അവർ പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു നല്ല രീതിക്ക് എത്താൻ പറ്റുമായിരിക്കാം. പക്ഷെ എന്തോ നമുക്ക് പറ്റുന്നതല്ലേ, നമുക്ക് പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ എന്നൊരു ചിന്ത വെച്ച് മുന്നോട്ട് പോയാൽ മതി. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ ഒരു ആ ഒരു സമയത്ത്? അങ്ങനെ കുറേ കരി കരിയർ സ്ട്രഗിൾസ് ഉള്ളൊരു സമയമാണ് ഈ ആ ഒരു പ്രായം എന്ന് പറയാനായിട്ടുള്ളത്. കാരണം നമ്മൾ ഡിഗ്രിയൊക്കെ കഴിയുന്നൊരു സമയം, ആ സമയത്ത് ചിലർ എൻട്രൻസിന് പോവും, ചിലർ ഈ പറഞ്ഞ പോലെ പി ജിക്ക് ജോയിൻ ചെയ്യും, ചിലർ ഒരു ഒരു വർഷമൊക്കെ ഗ്യാപ്പ് എടുക്കും.
ഞാൻ ഒരു വർഷം ഗ്യാപ്പ് എടുത്തിരുന്നു. പക്ഷേ ഗ്യാപ്പ് എടുത്ത് വെറുതെ വീട്ടിലിരിക്കായിരുന്നില്ല. ഞാൻ വേറെ കോഴ്സോ അതൊക്കെ പഠിക്കാൻ പോയി. എന്നിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ എൻട്രൻസ് ചെയ്തിട്ട് എം ബി എക്കൊക്കെ പോകുന്നത്. ഇപ്പോഴും ഞാൻ നല്ല ഗ്രേറ്റ്ഫുള്ളാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതിൽ. വെറുതെ ഇരുന്ന് ഞാൻ സമയം കളഞ്ഞ് വെറുതെ ഡിപ്രഷൻ അടിച്ചിരുന്ന്, അന്നത്തെ നമ്മുടെ ഒരു വാക്കാണല്ലോ ഡിപ്രഷൻ എന്ന് പറയാനായിട്ടുള്ളത്. അങ്ങനെയൊന്നും ഡിപ്രഷൻ അടിച്ചിരുന്ന് ഞാൻ വെറുതെ സമയം കളഞ്ഞൊന്നുമില്ല, എന്തൊക്കെയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം പറയാനുള്ളത് ആ സമയത്ത് നമുക്ക് ഉണ്ടാവുന്നതാണ് കരിയർ സ്ട്രഗിൾ എന്ന് പറയാനായിട്ടുള്ളത്. കാരണം ഇപ്പോഴും കുറേ കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട് ജോലിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇൻഫോ പാർക്കിൽ വീഡിയോസൊക്കെ ഇട്ടിരുന്നത് കൊണ്ട് കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് മെസ്സേജ് അയക്കാറുണ്ട്. അതൊക്കെ ഈ പ്രായത്തിലുള്ള കുട്ടികളാണ്. അപ്പോൾ ഒരു കരിയർ സ്ട്രഗിൾ എന്തായാലും ആ സമയത്ത് ഒരുപാട് വരുന്നൊരു സമയമാണ്. അത് എന്തായാലും നമുക്ക് നമ്മൾ നല്ല രീതിക്ക് മാനേജ് ചെയ്തില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. കാരണം നമ്മളെ ആ ഒരു കാര്യത്തിൽ ആരും രക്ഷപ്പെടുത്താൻ വരുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതാണ് കരിയർ സ്ട്രഗിളിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത പോയിന്റാണ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോലി നമുക്ക് കിട്ടാന്ന് പറയുന്നത് മറ്റൊരു കാര്യം, പിന്നെ എന്ത് കോഴ്സ് എടുക്കണം എന്ത് പഠിക്കാന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പൊ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് സേവ് ചെയ്യാൻ, നമുക്ക് കിട്ടുന്ന ഒരു സാലറി സേവ് ചെയ്യാന്നുള്ളതാണ് അടുത്തൊരു നമ്മുടെ ടാർഗറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ സേവ് ഒന്നും ചെയ്യില്ല. കാരണം ആർക്കൊരു ആർക്കൊരു ബാധ്യതയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാവരും എന്താണ് അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ വാങ്ങിച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് മേക്കപ്പ് ഐറ്റംസ് ആണെങ്കിൽ അത് വാങ്ങിച്ചൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇരുപത്തിനാല് വയസ്സിലാണ് എം ബി എ ഒക്കെ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് കയറിയപ്പോൾ തൊട്ട് ഞാൻ സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സേവ് ചെയ്ത പൈസ കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ സമയത്ത് സേവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പലരും സേവ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് ആ സമയത്ത് സേവ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് കുറച്ചും കൂടിയും നമ്മൾ ഇമ്പ്രൂവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എപ്പോഴും നല്ലതാണ്. പിന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ നേര ചെറിയ വയസ്സിലേ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് കുറച്ചും കൂടി എളുപ്പമാണല്ലോ നമ്മുടെ കാര്യങ്ങൾ. ആ ഒരു പ്രായത്തിൽ നമ്മൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നൊരു പോയിന്റാണ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. ഭയങ്കര സെൽഫ് ഡൗട്ട്സ് വരുന്ന ഒരു പ്രായമാണ് ഈ ഒരു ഇരുപത് ഇരുപത്തഞ്ച് എന്ന് പറയാനുള്ളത്. പിന്നെ അതുപോലെ ഭയങ്കര സ്ട്രെസ്സ് വരും. പലരും പല ഒപ്പീനിയൻ പറയുന്നതാണ് മെയിൻ ഒരു പ്രശ്നം എന്ന് പറയാനായിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ മെൻ്റൽ ഹെൽത്തിലേക്ക് എത്തിക്കുന്നത്. നമുക്കൊരു സ്റ്റേബിൾ ആയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കാനുള്ളൊരു ചാൻസ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, അത് പഠിക്ക്, ഇത് പഠിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ നമ്മളെ കുറേ നമ്മളെ തന്നെ ഡൗട്ട് അടിപ്പിക്കുന്ന കുറേ സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ വരുന്നൊരു സമയമാണ് ഒരു ഇരുപത്തൊന്ന് സമയം, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആ ഒരു സമയം. പക്ഷെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും പിന്നീട് നമ്മളൊന്ന് ക്ലച്ച് പിടിച്ചൊന്ന് എവിടെയെങ്കിലും എത്താനായിട്ടൊക്കെ ഉള്ള ശ്രമത്തിലെത്തും. എങ്കിലും കുറച്ച് ടഫ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടൊക്കെ നമ്മുടെ മെൻ്റലി ഒന്നും കൂടി സ്ട്രോങ് ആവാനായിട്ട് സ്ട്രോങ് ആവാം. പിന്നെ ഈ കഴിഞ്ഞു പോയ ആൾക്കാരുണ്ടായിരിക്കില്ലേ, അവർക്കിതൊക്കെ എനിക്കറിയില്ല അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നതെന്നുള്ളത്. എനിക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ പിന്നാലെ പറയുന്നുണ്ട്, കൂടെ കൂടെ പറയുന്നുണ്ട്. എനിക്ക് ആ സമയത്ത് മെൻ്റൽ ഹെൽത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ പല പല ക്വസ്റ്റ്യൻസും പല പല ചോദ്യങ്ങളും പല പല എന്താ അവരുടെ അവരേതായിട്ടുള്ള അഭിപ്രായങ്ങളായിരുന്നു. നമ്മളെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ആ അഭിപ്രായത്തിന് തെറ്റാണ്, അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്ന അഭിപ്രായങ്ങളൊന്നും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. കേൾക്കുന്നതൊന്നും എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവർക്കത് നല്ലതായിരിക്കും, പക്ഷെ എനിക്ക് നല്ലതെന്നുള്ളതല്ലേ ഞാൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഒരു ഇതിലായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓവർ തിങ്കിങ് ഭയങ്കരമായിട്ടുള്ള സമയമാണ് അത്, ആ ഒരു ഏജ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ അത്ര ഓവറായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നു ഇപ്പോൾ, പക്ഷെ ആളാണിപ്പോൾ. പക്ഷെ അന്ന് ഇത്രയ്ക്ക് ചിന്തിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഓരോ പ്രായവും ഓരോ വർഷം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുമല്ലോ, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് റിലേഷൻഷിപ്സ്. ഫ്രണ്ട്ഷിപ്പ് ഒരു വലിയൊരു ഘടകമല്ലേ. നമുക്ക് ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ജീവിതം, നമുക്ക് ജീവിതമില്ല. ആ ഒരു ടൈപ്പ് ചിന്താഗതിയാണ് എനിക്കുണ്ടായിരുന്നത്. എനിക്ക് നല്ല ഒട്ടുമിക്ക ആൾക്കാർക്ക് അത് തന്നെയായിരിക്കും, എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ആരുമില്ല, എനിക്ക് ബന്ധങ്ങളൊന്നുമില്ല, അങ്ങനൊരു തോട്ട് വരാന്ന് പറയുന്നത് തന്നെ വലിയൊരു ഫ്ലോപ്പാണ്. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം കരിയർ സ്ട്രഗിൾ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചിലപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു കോഴ്സ് എടുക്കണമെങ്കിൽ അവൾ ഏതാണോ എടുക്കുന്നതെന്ന് അതെടുക്കാം, അവൻ ഏതാണോ എടുക്കുന്നത് അതെടുക്കാം, അവൾ ഏത് കോളേജിലാണോ പോകുന്നത് ആ കോളേജിൽ പോകണം, അവൻ എവിടെയാണോ പോകുന്നത് അവിടെ പോകണം. അങ്ങനത്തെ നമ്മളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ അവരെ ആശ്രയിച്ച് അവരില്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് പല ഫ്രണ്ട്ഷിപ്പും പോകുന്നുണ്ടായിരിക്കുക. അപ്പം എനിക്കായാലും ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ അവരെന്താണോ പഠിക്കുന്നത് അത് ഞാൻ പഠിക്കണം, അവരെങ്ങനെയാണ് പോകുന്നത് അങ്ങനെ ഞാൻ പോകണം, അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് വരെ എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ജോലി സമയത്തായപ്പോൾ ഞാൻ ആരെയും ആശ്രയിച്ചിരുന്നില്ല. കാരണം എനിക്ക് കുറേ ഇങ്ങനെ കുറേ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് വന്നതുകൊണ്ട് ജോലി സമയം വന്നപ്പോൾ ഞാൻ തന്നെ തന്നെയാണ് ഓരോ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഞാൻ ഇൻഫോ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ആ സമയത്ത് ഞാൻ ആരും റെഫറൻസ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ആരോടും എൻ്റെ ഒപ്പീനിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ അപ്ലൈ ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് ഇൻ്റർവ്യൂവിന് പോയി, രണ്ടും മൂന്നും നാലും പ്രാവശ്യം അവിടെ ഇൻ്റർവ്യൂവിന് പോയിട്ടാണ് എനിക്കത് കിട്ടിയത്. അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പോഴൊന്നും എനിക്കപ്പോൾ ആ സമയത്ത് എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനോട് പറഞ്ഞ് അവരോട് ഷെയർ ചെയ്തപ്പോൾ അവരുടെ ഒപ്പീനിയൻ കേട്ട് അപ്പം എനിക്ക് ഒരിക്കലും പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നേരെ മറിച്ച് ഫ്രണ്ട്ഷിപ്പ് മോശമെന്നല്ല ഞാൻ പറയുന്നത്, ചില കാര്യങ്ങളിൽ നമ്മൾ തന്നെ കുറച്ചൊക്കെ ഒന്ന് ഉറ ഉറച്ച് നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ എവിടെ എത്തുന്നുള്ളത് തോന്നുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മളൊന്ന് ഉറച്ച് നിൽക്കുക. അതുപോലെ തന്നെ പല ബന്ധങ്ങളും ആ സമയത്ത് വരും, അതൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് ഒന്ന് എന്താ പറയുക ഒന്ന് ചുരുക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ സൊസൈറ്റി എക്സ്പെക്റ്റേഷൻസ്, ആ അത് അടുത്തൊരു സംഭവം. സൊസൈറ്റി എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ് ആ ഒരു പ്രായത്തിൽ എന്ന് പറയാനായിട്ട്. നമ്മളിങ്ങനെ ഒരു സ്ഥലത്തൊരു കാര്യം പഠിക്കാൻ പോകുമ്പോൾ അതെന്താ മോളെ അത് പഠിക്കാൻ പോകുന്നത്, നിങ്ങൾക്കത് പഠിച്ചൂടെ, അവരുടെ അവരുടെ മക്കളൊക്കെ അതാണല്ലോ പഠിക്കുന്നത്, അവർക്ക് അവിടെ സീറ്റ് കിട്ടിയല്ലോ, മോൾക്ക് അവിടെ കിട്ടിയില്ലേ, അല്ലെങ്കിൽ പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, കരിയർ റിലേറ്റഡ് ക്വസ്റ്റ്യൻ അങ്ങനെ. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുള്ളത് കല്യാണം കഴിക്കുന്നില്ലേ, ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ ചെക്കനെ കിട്ടൂല, ഇരുപത്തഞ്ച് വയസ്സിനകത്ത് കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മുപ്പത് വയസ്സ് വരെ നീണ്ടു പോകേണ്ടി വരും, പിന്നെ ഇരുപത്തഞ്ച് വയസ്സിനകത്താണ് മാർക്കറ്റിൽ ഡിമാൻഡ്, അതായത് മാട്രിമോണിയിലൊക്കെ ഡിമാൻഡ് ഇരുപത്തഞ്ച് വയസ്സിനകത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പേര് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെ അയ്യോ പ്രായമായി വരുന്നു വേഗം കല്യാണം കഴിക്കണം എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അത് നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. നമ്മളങ്ങനെ ബാഡായി ചിന്തിച്ചിരുന്നാൽ നമുക്ക് നമുക്ക് നടക്കാനേ പോകുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ സമയമാകുമ്പോൾ എല്ലാം നടക്കുന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് എന്താണോ ആ സമയത്ത് തോന്നുന്നത് അത് ചെയ്യാം. അല്ലാതെ അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് ആലോചിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. സൊസൈറ്റിയിൽ നിന്ന് ഭയങ്കര പ്രഷർ വരും. നമ്മുടെ വീട്ടിൽ നിന്നുള്ള പ്രഷറിനേക്കാൾ കൂടുതൽ പ്രഷർ വരുന്നത് സൊസൈറ്റിയിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും ആ സമയത്ത് നമ്മൾ ഞാൻ ചുറ്റും കേട്ടിരുന്നു, കല്യാണം ഇപ്പം കഴിച്ചില്ലെങ്കിൽ എന്തായാലും എന്തായാലും മുപ്പത് വയസ്സിനുള്ളിലൊക്കെ കല്യാണം നടക്കുള്ളൂ, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഡിമാൻഡ് പോയി, പിന്നെ ആർക്കും വേണ്ടാണ്ടാവും നമ്മളെ, ചെറിയ കുട്ടികളാണ് എല്ലാവർക്കും ആവശ്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അതിലൊന്നും എനിക്കങ്ങനെ അതിലൊന്നും ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായില്ല. അങ്ങനെ ചിന്തിക്കാണ്ടായതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സൊസൈറ്റിയുടെ പ്രഷർ, അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നമുക്ക് നീങ്ങാനായിട്ട് പറ്റൂല. നമുക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് നീങ്ങുക. ഭയങ്കര ഒരു സെൽഫ് ഡൗട്ട് തോന്നുന്നൊരു സമയമാണ് സത്യം പറഞ്ഞാൽ ഈ ഇരുപത് ഇരുപത്തഞ്ച് ഇതിനകം പറയാനായിട്ടുള്ളത്. ഞാനീ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എന്തോ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നൊന്നും. ഞാൻ ജസ്റ്റ് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് കുറച്ച് രണ്ട് വർഷമായിട്ടുള്ളൂ എനിക്ക്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് ആ ഒരു ഏജിൽ ഉള്ള ഞാൻ, ആ ഒരു ഏജിലുള്ള ഞാനാവുമ്പോൾ ചിലപ്പം എനിക്ക് എൻ്റെ ചിന്താഗതി ഇതിനേക്കാളും ഒരുപാട് വള വളർന്നിട്ടുണ്ടായിരിക്കാം. മുപ്പത്തഞ്ച് ടു നാൽപ്പതാകുമ്പോൾ ഇതിനേക്കാളും വളർന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പം എനിക്ക് എൻ്റെ ഒരു വളർച്ച വെച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കാൻ, ഇങ്ങനെയൊക്കെയാണ് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സിൽ ഞാൻ പിന്നെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഒരു ഇരുപത്തൊന്ന് സമയത്തൊക്കെ ഫുള്ള് ഭയങ്കര ഡൗട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഫുള്ള് ഈ പറഞ്ഞ പോലെ മെൻ്റൽ ഹെൽത്തും സ്റ്റേബിൾ അല്ല എന്നൊന്നുമല്ല, പക്ഷെ എനിക്ക് ഫുൾ ഡൗട്ടുകളായിരുന്നു. എന്താ ചെയ്യേണ്ടത്, എങ്ങടാ പോകണ്ടത്, ആരെക്കൂടെ പോകണ്ടത്, ഏത് ഫ്രണ്ട്സിനെ വിശ്വസിക്കണം, അങ്ങനെ പല ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പഠിക്കുന്നൊരു സമയമായിരുന്നു, ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ പഠിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അടുത്ത പോയിന്റ് പറയാനായിട്ടുള്ളത് ഡിസ്കവറിങ് your self. അതായത് നമ്മൾ തന്നെ കുറേ ആക്ഷൻസ് എടുക്കുക, നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം, അല്ലാതെ അവരവരും പറയുന്നത് കേൾക്കാതെ നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ടിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ജോലിക്ക് ജോലി കണ്ടുപിടിക്കണമെങ്കിൽ ആരും കണ്ടുപിടിച്ച് തരില്ല, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പോകുന്ന ജോലിക്ക് പോകാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. നമ്മൾ നമ്മുടെ റെസ്യൂം, ഇപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷെ നല്ല രീതിക്ക് നമ്മൾ റെസ്യൂം പോളിഷ് ചെയ്തെടുത്തിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ ഒറ്റയ്ക്ക് പോവാം. ഞാനൊക്കെ ഒറ്റയ്ക്കാണ് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നത് എറണാകുളത്തൊക്കെ. ആരും കൂടെ വരും, ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. ഇവൻ നമ്മുടെ പാരൻസ് പോലും ആരും നമ്മുടെ കൂടെ വന്ന് നമ്മുടെ ഇൻ്റർവ്യൂ അവിടെ പോയി ഇരുന്ന് നമ്മുടെ കാത്തിരുന്ന് ഭക്ഷണം വാങ്ങിച്ചെന്ന് വൈകിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് വിചാരിക്കുകയേ വേണ്ട. ഒറ്റയ്ക്ക് പോകാനുണ്ടെങ്കിൽ പോവാണെങ്കിൽ നമ്മളവിടെ വിജയിക്കും. അപ്പോൾ ആക്ഷൻ എടുക്കുക. ആ ഒരു പ്രായത്തിൽ നമുക്ക് തന്നെ ആക്ഷൻ എടുക്കാനൊക്കെ ഉള്ളൊരു തോ ഒരു തോട്ട് ഭയങ്കര കുറവായിരിക്കും. നമ്മളിങ്ങനെ ഓരോരുത്തരോട് ചോദിച്ചുകൊണ്ടിരിക്കും. നേരെ മറിച്ച് എനിക്കൊക്കെ ആ സമയത്ത് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ഫ്രണ്ട്സ് ഞാൻ അങ്ങോട്ട് പോയി തപ്പി പിടിച്ചൊന്നല്ല, കുറേ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അത്ര ഫ്രണ്ട്സ് ഒന്നും ഇല്ല. പക്ഷെ അന്നുള്ള ഫ്രണ്ട്സ് ഇപ്പോഴും ഉണ്ട് കുറേ പേരൊക്കെ. എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ അവരിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുക ആ ഒരു സംഭവം ഒന്നും ഇപ്പം ഇല്ല. പക്ഷെ അന്ന് കുറേ നമ്മളിങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുമല്ലോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, അത്രയൊന്നും വേണ്ട, നമുക്ക് ചെറിയൊരു സർക്കിൾ, നമ്മളെ മനസ്സിലാക്കുന്ന ചെറിയ സർക്കിൾ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാന്ന് പറയാനായിട്ട്. അടുത്ത last point, failures and rejections. കുറേ റിജക്ഷൻസ് കിട്ടുന്ന ഒരു സമയമല്ലേ. ഇപ്പോൾ ജോലിയാണെങ്കിലും ജോലിക്ക് ഫുൾ റിജക്ഷൻസ് കിട്ടും. ചിലപ്പോൾ ഒന്നും പാസ്സായി വരണമെന്നൊന്നുമില്ല. ഞാനിപ്പം ഒരു ഞാൻ വീഡിയോസ് ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇൻഫോ പാർക്കിൽ ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് നല്ലൊരു അട്ടർ ഫെയിലിയറാണ് എനിക്കുണ്ടായത്. അതുപോലെ റിജക്ഷൻസും ഫെയിലിയേഴ്സൊക്കെ നമ്മുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ ഈ ഒരു പ്രായത്തിലുണ്ടാവുന്നതാണ് എന്താ ലവ്, ക്രഷ്, അട്രാക്ഷൻ, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഈ ഒരു പ്രായത്തിലാണ് കൂടുതലുണ്ടാവുന്നത്. അവിടെ നമുക്ക് കൺഫ്യൂഷൻ വരും, ഇത് ഓക്കെ ആണോ, അല്ലെങ്കിൽ ചിലപ്പോൾ വൺ സൈഡ് ലവ് ഒക്കെ ആയിരിക്കും. അപ്പോൾ കുറേ നമ്മൾ അതിൻ്റെ പിന്നാലെ പോവും. അങ്ങനെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ അങ്ങനെ പിന്നാലെ പോയി പോയി ഇപ്പോൾ ചിലപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഒരു മുപ്പതുകളിലോട്ട് എത്തിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചിലപ്പോൾ നല്ല മെമ്മറി ആയിരിക്കില്ലേ, നല്ല നല്ല മധുരമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ ഇതൊക്കെ ആ ആ സമയത്തെ കാര്യങ്ങൾ. അങ്ങനെയുള്ളതുണ്ട്. ചിലർക്ക് നല്ല അട്ടർ ഫെയിലിയർ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായി ഭയങ്കര ഡിപ്രഷൻ അടിച്ച് കുറേ കാലം ഇപ്പം കല്യാണമൊക്കെ നോക്കാണ്ട് ഇങ്ങനെ അത് അത് തന്നെ ആലോചിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, കുറേ തരത്തിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ചോദിക്കുമല്ലോ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നവർ നമ്മൾ വിശ്വസിക്കരുത്. അങ്ങനെ ഒട്ടും ഒരു രീതിയിലുള്ളൊരു ഫീലിങ്സ് ഇല്ലാത്ത ആൾക്കാർ അതെന്താൾക്കാരാണല്ലേ. അപ്പം ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ആ ഒരു പ്രായത്തിൽ വേണം. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക. നമുക്ക് ഓക്കെ ആണോ എന്നുള്ളതിന് മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണ്ട. അവിടെ ബോ ഒരു ബോർഡർ ഇടുക, അല്ലെങ്കിൽ അവിടെ വേണ്ടാന്ന് വെക്കുക. നല്ല രീതിക്കുള്ളൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആ ബന്ധം വേണ്ട, അങ്ങനെ രീതിയിൽ പോവാം. അപ്പം ഇതൊക്കെ ഉള്ളൊരു സമയമാണ് ഇരുപത് ടു ഇരുപത്തഞ്ച്. അപ്പോൾ നമ്മൾ ഒരുപാട് സെൽഫ് ഡൗട്ട് ഉണ്ടാവും, നമ്മുടെ കരിയർ സ്റ്റേജ്, നമ്മുടെ പഠനം എല്ലാം അങ്ങനെ ഇങ്ങനെ തകിടം മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നൊരു സമയമാണ്. ചിലർ കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കും ആ സമയത്ത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലുള്ള കുറേ പേര് കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിച്ചൊരു കുറവാണ്. അപ്പം അപ്പം എന്താണ് ആ അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പം അവരെക്കുറിച്ച് ഞാൻ എനിക്ക് പറയാനറിയില്ല. അവരുടെ ലൈഫ് എന്തായാലും ഡിഫറെൻ്റ് ആയിരിക്കും. കല്യാണം കഴിഞ്ഞ ലൈഫ് എങ്ങനെയാണ്, ഹസ്ബൻഡ് പിന്നെ വീട്ടിൽ നല്ല രീതി വേറെ ലൈഫായിരിക്കുമല്ലോ. അതിനെക്കുറിച്ച് എനിക്ക് ആ സമയത്ത് എങ്ങനെയാണ് അവരുടെ ആ ഒരു ആ ഒരു ഏജ് ഏജിൽ കല്യാണം കഴിച്ച ആൾക്കാർ ജീവിക്കുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല. പക്ഷെ അല്ലാത്ത കുറച്ചുണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഒരു എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയായിരുന്നു ആ സമയത്ത്, നിങ്ങൾ പഠിച്ചു പോയതും നിങ്ങളുടെ തെറ്റ് തെറ്റുകളും നിങ്ങൾ തെറ്റ് തിരുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ തെറ്റുകൾ ഓർത്ത് വിഷമിച്ചിട്ടുണ്ടോ, നിങ്ങളെ കുറേ ഫ്രണ്ട്സ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ, കുറേ ഫ്രണ്ട്സ് നിങ്ങളെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പേരെ വേണ്ടാന്ന് വെച്ചു, എത്ര ഫ്രണ്ട്സിനെ നിങ്ങൾ വേണ്ട ഒഴിവാക്കി കളഞ്ഞു, പിന്നെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന റിലേഷൻഷിപ്സ് ഇപ്പം ലവൊക്കെ, ഓ അത് പോയത് നന്നായി, അതുകൊണ്ടല്ലേ എനിക്കിപ്പം നല്ലത് കിട്ടിയത്, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കില്ലേ കുറേ പേർക്ക്. അപ്പം അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നല്ലൊരു ഓർമ്മപ്പെടുത്തലാവട്ടെ ഈ വീഡിയോ. പിന്നെ ഇപ്പോൾ ഈ പ്രായത്തിലുള്ളവർ എന്താ അടിപൊളിയായിട്ട് നല്ല ആക്റ്റീവായി നിന്ന് കുറേ ആക്ഷൻസ് ഒക്കെ എടുത്ത് നല്ല നന്നായിട്ട് പഠിക്കുക, ഇങ്ങനെ ഡൗട്ടൊന്നും വെക്കാണ്ടിരിക്കുക, മെൻ്റൽ ഹെൽത്തൊക്കെ ഇങ്ങനെ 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 ഇളകി നിൽക്കേണ്ട, സ്റ്റേബിളായിട്ട് അടിപൊളിയായിട്ട് പോവാം. ഇപ്പം എന്നെ എന്നെ കൊണ്ടായ പോലെയൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞെന്ന് തോന്നുന്നു. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.